മകരമാസത്തിലെ പൂയം നാളാണ് ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമിയുടെ ജന്മദിനം. സുബ്രഹ്മണ്യസ്വാമിക്ക് ഷഷ്ടി പോലെ വളരെ പ്രധാനപ്പെട്ട ദിനമാണ് തൈപ്പൂയവും. ഒരിക്കൽ താരകാസുരൻ ദേവലോകത്തെ ജീവിതം അനുദിനം ദുസ്സഹമാക്കിയിരുന്നു. താരകാസുരനെ വധിക്കാൻ പരമശിവനിൽ ജനിക്കുന്ന പുത്രന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ മഹർഷിമാരും ദേവന്മാരും ശിവപാർവതിമാരെ അഭയം പ്രാപിച്ചു. അങ്ങനെ മഹാദേവന്റെ പുത്രനായ സുബ്രഹ്മണ്യനെ താരകാസുര നിഗ്രഹത്തിനായി നിയോഗിക്കപ്പെട്ടു. യുദ്ധത്തിൽ താരകാസുരനെ നിഗ്രഹിച്ച് സുബ്രഹ്മണ്യൻ വിജയം കൈവരിച്ച ദിനമാണ് മകരമാസത്തിലെ പൂയം നാൾ എന്നും വിശ്വാസമുണ്ട്. അന്നേ ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ വ്രതമനുഷ്ഠിച്ച് കാവടിയേന്തി ഭഗവാനെ വണങ്ങാൻ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തുന്നത്. അഷ്ടസിദ്ധിക്കായാണ് കാവടി വഴിപാട് നേരുന്നത്. പീലിക്കാവടി, പൂക്കാവടി, ഭസ്മക്കാവടി, പാൽക്കാവടി, അന്നക്കാവടി, കളഭക്കാവടി, തൈലക്കാവടി, കർപ്പൂരക്കാവടി, അഗ്നിക്കാവടി എന്നിങ്ങനെ പലതരത്തിലുള്ള കാവടി വഴിപാട് ഭക്തർ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നു.